ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു Aishwarya Family Restaurant and Fast Food.
വന്യമൃഗങ്ങൾക്ക് മാത്രമല്ല മനുഷ്യർക്കും ജീവിക്കണം എന്ന സന്ദേശം നൽകിക്കൊണ്ടുള്ള ജാഥയുടെ പ്രചരണാർത്ഥം വെള്ളരിക്കുണ്ട് നിന്നും തിരുവനന്തപുരത്തേക്ക് നടക്കുന്ന ജാഥയുടെ രണ്ടാമത്തെ ദിവസത്തെ പര്യടന പരിപാടി ചെറുപുഴയിൽ ആരംഭിച്ചു. ആഗസ്റ്റ് 15-ന് തുടങ്ങി ഇന്ത്യ മുഴുവൻ ശ്രദ്ധ നേടി ഈ ജാഥയുടെ കാലിക പ്രശ്നങ്ങളെ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നതിനും സംസ്ഥാന കേന്ദ്ര ഗവൺമെന്റുകളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിനും വേണ്ടിയാണ് കർഷക സ്വരാജ് എന്ന സംഘടന ഈ ഒരു വിഷയം കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ചെറുപുഴയിൽ നടന്ന സ്വീകരണ സമ്മേളനം മുൻ ദേശീയ ഇൻഫാം ചെയർമാൻ ഫാദർ ജോസഫ് ഒറ്റപ്ലാക്കൽ ഉദ്ഘാടനം ചെയ്തു. RKMS ജില്ലാ ചെയർമാൻ സണ്ണി തുണ്ടത്തിൽ അധ്യക്ഷത വഹിച്ചു. Advocate Binoy Thomas, Sunny Paikkada, Ravidutt Singh, Philip Veliyath, James Azhakath, Jacob Meledath, Mathew Gervasis Kalluvayal, Augustine Vellakunnel, Asi Francis, Binoy, Tomy Vadakke Koorikkattu, Amal Kurian, Kunjumon PT എന്നിവർ സംസാരിച്ചു. ജാഥ ക്യാപ്റ്റൻ അഡ്വക്കേറ്റ് ബിജു KV മറുപടി പ്രസംഗം നടത്തി.
വന്യമൃഗങ്ങൾക്ക് മാത്രമല്ല മനുഷ്യനും ഇവിടെ ജീവിക്കണമെന്നുള്ള സന്ദേശം നൽകിക്കൊണ്ടുള്ള ജാഥയുടെ പ്രചരണാർത്ഥം വെള്ളരിക്കുണ്ടിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് നടത്തുന്ന ജാഥയുടെ രണ്ടാമത്തെ ദിവസത്തെ പര്യടന പരിപാടിയാണ് ഇവിടെ ആരംഭിക്കുന്നത്. ആഗസ്റ്റ് 15-ന് തുടങ്ങി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇന്ത്യ മുഴുവൻ ശ്രദ്ധ നേടി ഈ വിഷയത്തിന്റെ കാലിക പ്രശ്നങ്ങളെ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നതിനും സംസ്ഥാന കേന്ദ്ര ഗവൺമെന്റുകളുടെ ശ്രദ്ധയിൽ ഈ വിഷയം കൊണ്ടുവരുന്നതിനു വേണ്ടിയാണ് കർഷക സ്വരാജ് എന്ന സംഘടന ഈ ഒരു വിഷയം കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, ഇത്രയും ആളുകൾ ഇവിടെ സംസാരിക്കാനുള്ളത് കൊണ്ട്. ഈ ജാഥ
മനുഷ്യർക്കും ജീവിക്കണം എന്നുള്ള വലിയ സന്ദേശവുമായി കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നടത്തുന്ന കർഷക സ്വരാജ് എന്ന് പറയുന്ന കർഷക പ്രസ്ഥാനത്തിന്റെ നേതാക്കൾ നയിക്കുന്ന ഈ സമ്മേളനത്തിന്, ഈ യാത്രയ്ക്കെല്ലാവിധ ഭാവുകങ്ങളും ഞാൻ ഈ അവസരത്തിൽ നേരുകയാണ്. പ്രിയമുള്ളവരെ, വലിയ പ്രതിസന്ധി നിറഞ്ഞൊരു കാലഘട്ടത്തിലൂടെയാണ് ജനമിന്ന് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. സാമ്പത്തിക പ്രതിസന്ധി മനുഷ്യനെ കണ്ടമാനം അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിലയിടിവ് അതോടൊപ്പം തന്നെ വന്യമൃഗങ്ങളുടെ ശല്യം, കടമെടുത്തിട്ടും ആ കടം തിരിച്ചടയ്ക്കുവാൻ നിവൃത്തിയില്ലാതെ കഷ്ടപ്പെട്ട് ജപ്തിയുടെ വക്കിൽ നിൽക്കുന്ന കർഷക വിഭാഗം ജനങ്ങള് പ്രഭാതം മുതൽ പ്രദോഷം വരെയും കഠിനമായിട്ട് അധ്വാനിച്ച് രക്തത്തുള്ളികൾ വെള്ളത്തുള്ളികളാക്കിക്കൊണ്ട് കഷ്ടപ്പെടുന്ന പാവപ്പെട്ട ജനങ്ങൾക്ക് ജീവിക്കുവാൻ നിവൃത്തിയില്ലാതെ കഷ്ടപ്പെടുന്ന ഒരു സാഹചര്യത്തില് ഇവിടുത്തെ ജനങ്ങൾ വളരെയേറെ നിരാശയിലും ആത്മഹത്യയുടെ വക്കിലുമാണ് എന്ന് പറയുന്നതില് വളരെയേറെ ഖേദമുണ്ട്. ഈ സമ്മേളനം ഇവിടെ നടക്കുമ്പോൾ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയോ ഏതെങ്കിലും ഉദ്യോഗ വർഗമോ ആരെങ്കിലും ഇതാർക്കെങ്കിലും എതിരായിട്ടുള്ള ഒരു പ്രക്ഷോഭണ പരിപാടിയായിട്ട് എടുക്കേണ്ട ആവശ്യമില്ല. എലക്ഷൻ അടുത്തിരിക്കുകയാണ്. അന്നേരം പ്രശ്നമുണ്ടാക്കുവാൻ വേണ്ടി ഈ സന്ദേശയാത്ര നടത്തുന്നതാണെന്നൊക്കെ ചിലരൊക്കെ പറയുന്നത് ഞാൻ കേൾക്കുകയുണ്ടായി. എന്തെങ്കിലും ആകട്ടെ, ഒരു കാര്യം സത്യമാണ്, ഈ അവസരത്തിലെങ്കിലും രാജ്യം ഭരിക്കുന്ന വ്യക്തികള്, പാർട്ടികള്, രാഷ്ട്രീയ നേതൃത്വങ്ങള് ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണമെന്ന് മാത്രമാണ് ഞങ്ങൾക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കുവാനായിട്ടുള്ളത്. ഞങ്ങൾ കഠിനമായിട്ട് അധ്വാനിച്ചിട്ടും ജീവിക്കുവാൻ നിവൃത്തിയില്ലാത്ത ഒരു സാഹചര്യത്തിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്.
ഇരിക്കുക. അത് വന്ന് കള്ളം കൊണ്ടുപോയി എന്ത് ചെയ്യും? പോലീസും പട്ടാളവും എല്ലാം അതിന്റെ പുറകെ പോകും. എന്നാൽ ഒരു കർഷകന്റെ ഒരു 10 മൂട് കപ്പ കളഞ്ഞാല് ഒരാള് തിരിഞ്ഞു നോക്കുന്നില്ല. ആ പന്നി വന്ന് അതിനെ നശിപ്പിച്ചു കഴിഞ്ഞാൽ ചുറ്റുമുള്ളവർ ചിരിക്കുന്ന ഒരവസ്ഥയാണ്. ഈ ഒരു അവസ്ഥയാണ് കർഷകന് മാറ്റുന്നത്. നമ്മളെയൊക്കെ തീറ്റിപ്പോറ്റുന്ന ഈ കർഷകനെ നമ്മൾ രക്ഷിക്കേണ്ട അവസ്ഥയാണ്. ഇന്ന് കർഷകനെയും ചെറുകിട വ്യാപാരിയെയും നോക്കുകയാണെങ്കിൽ, ഇന്നത്തെ തലമുറയെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒന്നോ രണ്ടോ കുട്ടികൾ കാണും. ഒരു +2 കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? എന്തെങ്കിലും നാലക്ഷരം പഠിച്ചിട്ട് വിദേശത്തേക്ക് പോവുക. ഇന്ന് അപ്പനും അമ്മയുമായിട്ട് മാത്രം അവശേഷിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് നമ്മുടെ നാട് നീക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ നോക്കുക, ഏതാണ്ട് ഈ വയസ്സായവരെ 30% മാറിയിരിക്കുന്നു എന്ന് കേരളത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുക. നമ്മുടെ പല വീടുകളിൽ നിന്ന് അടഞ്ഞു കിടക്കുന്ന അവസ്ഥയാണ്. ഇതിനൊരു മാറ്റം ആവശ്യമാണ്. നമ്മൾ കർഷകരെ രക്ഷിക്കുക, ചെറുകിട വ്യാപാരികളെ രക്ഷിക്കുക. അതിനു വേണ്ടിയിട്ടാണ് ഈ ജാഥ ഇന്ന് പുറപ്പെട്ടിരിക്കുന്നത്.
ദേശീയ കർഷക പ്രക്ഷോഭ നേതാക്കളുടെ നേതൃത്വത്തിൽ സാന്നിധ്യത്തിലാണ് വെള്ളരിക്കുണ്ടിൽ നിന്നും ഈ ജാഥ ഇന്നലെ ആരംഭിച്ച് ചിറ്റാരിക്കാലിൽ സമാപിച്ചത്. പ്രിയപ്പെട്ടവരെ, ഓഗസ്റ്റ് മാസം 15-ാം തീയതി വന്യമൃഗങ്ങൾക്ക് മാത്രമല്ല മനുഷ്യനും ജീവിക്കണമെന്ന സന്ദേശം ഉയർത്തിക്കൊണ്ട് വെള്ളരിക്കുണ്ടിൽ ആരംഭിച്ച ഈ കർഷക സ്വരാജ് സത്യാഗ്രഹം 86 ദിവസം പൂർത്തിയാകുന്ന ഈ സമയത്ത് 85-ാം ദിവസമാണ് വെള്ളരിക്കുണ്ടിലെ സത്യാഗ്രഹ പന്തലിൽ നിന്നും അതിന്റെ സന്ദേശം ഉയർത്തിക്കൊണ്ട് തിരുവനന്തപുരത്തേക്ക് അഡ്വക്കേറ്റ് കെ.ബി. ബിജുവിന്റെ നേതൃത്വത്തിൽ ഈ ജാഥ കടന്നു പോകുന്നത്. കേരളത്തിന്റെ 14 ജില്ലകളിലും വന്യമൃഗ ശല്യത്തിനെതിരെയുള്ള സന്ദേശം ഉയർത്തിക്കൊണ്ട്, വെള്ളരിക്കുണ്ട് സത്യാഗ്രഹത്തിന്റെ സന്ദേശം ഉയർത്തിക്കൊണ്ടാണ് ഈ ജാഥ കടന്നു പോകുന്നത്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, ഇന്നലകളിൽ നമ്മുടെ രാജ്യത്ത് നമ്മുടെ ഗവൺമെന്റുകൾ നമുക്ക്
ഈ കഴിഞ്ഞ ആഗസ്റ്റ് 15-ാം തീയതി വെള്ളരിക്കുണ്ടില് കർഷകർ ഒരുമിച്ച് ചേർന്ന് ഒരു സത്യാഗ്രഹം ആരംഭിച്ചു. സത്യാഗ്രഹം ആരംഭിക്കുന്നതിന് മുമ്പ് 3 മാസം മുമ്പേ തന്നെ സംസ്ഥാന സർക്കാരിനും കേന്ദ്ര സർക്കാരിനും നിയമസഭാ അംഗങ്ങൾക്കും അതുപോലെ തന്നെ വിവിധ സംഘടനകളുടെ ആളുകൾക്കും കേരളം നേരിടുന്ന ഏറ്റവും വലിയ കർഷക പ്രശ്നം അല്ലെങ്കിൽ സാമ്പത്തിക പ്രശ്നം എന്ന് പറയാവുന്ന, കേരളം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന രീതിയിൽ ഈ പ്രശ്നവുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നത്തിന്റെ രൂക്ഷതയും ബദൽ നിർദ്ദേശങ്ങളും അടങ്ങുന്ന കത്തുകൾ അയച്ചു.
ആരും കൊതിക്കുന്ന രുചിയുടെ പെരുമ തീർത്ത് പകരം വയ്ക്കാനാവാത്ത സേവന മികവുമായി ചെറുപുഴ ചിറ്റാരിക്കാൽ റോഡിൽ നല്ലോമ്പുഴ ഗ്യാസ് ഏജൻസിക്ക് സമീപത്തായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു ഐശ്വര്യ Family Restaurant and Fast Food. സ്വദേശത്തെയും വിദേശത്തെയും രുചിവൈവിധ്യങ്ങളുടെ പെരുമഴ തീർത്ത് hot and cool, veg and non veg, Chinese food മുതലായവ AC, non AC dining സൗകര്യത്തോടുകൂടി. വിശാലമായ പാർക്കിംഗ് ഏരിയ സൗകര്യത്തോടുകൂടി. കൂടാതെ mini auditorium, party hall, dormitory സൗകര്യവും ലഭ്യമാണ്. പാർട്ടി ഓർഡറുകൾ മുൻകൂട്ടി സ്വീകരിക്കുന്നു. Mobile number 9495695342. Another number 9446775079. Aishwarya Family Restaurant and Fast Food.